ഞങ്ങള് വരാത്തതിന് പപ്പയ്ക്ക് വിഷമമുണ്ടോ? നിങ്ങളെ പെരുന്നാളപ്പോ പൊടി പിടിക്കാൻ പോവാ.
പൊടി പൊടി പിടിക്കാൻ പോവാ.
എന്നിട്ട് സ്പെഷ്യല്?
ആ പിള്ളേർക്ക് വേണ്ടിട്ട് പറയാ.
അപ്പന്റെ മോനെ കാണാൻ ആഗ്രഹമില്ലേ, പിള്ളേരെ കാണാൻ ആഗ്രഹമുള്ളോ?
മോനെങ്ങനെ കാണുന്ന സമയത്തിനും കാണാൻ പറ്റില്ലല്ലോ. മോനെങ്ങനെ ടൂർ അടിച്ചു നടക്കല്ലേ. എന്നാ പോണം അമേരിക്കയിലേക്ക്?
അപ്പൊ ഓക്കെ ശേഷ പോയിട്ട് വരാം, രണ്ടാഴ്ച പവറല്ലേ?
ഓക്കെ ശരി.
പെരുന്നാൾ വരാണ്.
ആടാ ട്രെയിൻ വരാറായി, പോവാ. Thank you.
Straight in left.
Thank you. അങ്ങനെ നമ്മള് ഒരു വർഷത്തിന് ശേഷം ശരിക്കും നാട്ടിലൊരു വീഡിയോ എടുക്കണട്ടാ. ഇന്ന് അപ്പനമ്മയ്ക്കും ഒരു സർപ്രൈസ് കൊടുക്കാനായിട്ട് പോണ്. വേറെ ഒന്നുമില്ല, പിള്ളേരെ യു കെന്ന് അവളുടെ ഗ്രാജുവേഷൻ സെറമണി ഒക്കെ കഴിഞ്ഞ് തിരിച്ച് നാട്ടിലേക്ക് കൊണ്ടുവന്നാക്കിയിട്ട് വേണം നമുക്ക് ഇനി അടുത്ത യാത്രകളിലേക്ക് കിടക്കാനായിട്ട്. അപ്പൊ അതിനു മുന്നേ നമ്മള് ഇന്ന് നാട്ടിലേക്ക് എത്തിയിരിക്കുക. ഇന്ന് നാട്ടിലേക്ക് എത്തുമ്പോ വേറെ പ്രത്യേകത എന്താണെന്നറിയോ? പള്ളി പെരുന്നാളാണ് ഇടവകയില്. അപ്പൊ പെരുന്നാളൊക്കെ ആഘോഷിച്ച് നാളെ കഴിഞ്ഞ് മറ്റന്നാ നാളെ നമുക്ക് വേറൊരു ഹെവി പ്രോഗ്രാം ഉണ്ട്, അത് വഴിയേ വരും. അത് കഴിഞ്ഞ് രണ്ടു ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ തിരിച്ച് അമേരിക്കയിലേക്കുള്ള യാത്ര തുടങ്ങും. അതിനിടയിൽ നമ്മളൊരു ആഫ്രിക്കൻ യാത്രയുണ്ട്, അതൊക്കെ വഴിയെ അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ പറയാം. ഇന്ന് നമ്മൾ നേരെ വീട്ടിൽ പോയിട്ട് അമ്പ പെരുന്നാൾ കൂടുന്നു. പപ്പയ്ക്കും അമ്മയ്ക്കും ഒരു സർപ്രൈസ് കൊടുക്കണം. പിള്ളേരെ കാണാൻ പറ്റാത്ത ഭയങ്കര വിഷമമുണ്ട്. എന്നെ കാണാൻ പറ്റില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, പിള്ളേരെ കാണാൻ പറ്റാത്ത വിഷമമുണ്ട്. അങ്ങനെ thrissur അങ്ങാടിയൊക്കെ കണ്ടുകൊണ്ട് നേരെ നമ്മൾ വീട്ടിലേക്ക് പോകണം. എന്തൊക്കെയായാലും ഇല്ലേ, നാട്ടിലേക്ക് വന്നിട്ടുള്ള രംഗങ്ങൾ കാണുമ്പോഴില്ലേ അതിൻ്റെ ഒരു സുഖം വേറെ തന്നെയാണ്, ചിന്തിക്കാൻ പറ്റില്ല. എന്നെ ഞാനാക്കിയിട്ടുള്ള അല്ലെങ്കിൽ എന്നെ വളർത്തിയിട്ടുള്ള thrissur തന്നെ പറയാം. വേറെ ഒന്നുമില്ല, നമ്മൾ ആദ്യം സൈക്കിൾ സീരീസിൽ തുടങ്ങിയാണ് thrissur ഇൻ്റെ അംഗങ്ങൾ. അപ്പോൾ പല പല ഭാഗങ്ങളും പല രംഗങ്ങളൊക്കെ നമ്മളെ ഒരുപാട് അതിശയിപ്പിക്കുന്നതും ഒരുപാട് നൊസ്റ്റ് തരണതാണ്. അപ്പോൾ നമ്മളെ നമ്മളാക്കിയത് ഇത്രയും ഈ ഇത്രയും വലിയ വേൾഡ് ട്രാവലിംഗ് ഒക്കെ നടത്താനായിട്ടുള്ള ഒരു ഊർജ്ജം തന്ന ഒരു സീരീസ് ആയിരുന്നു സൈക്കിൾ സീരീസ്. അപ്പൊ അതൊക്കെ നമ്മൾ മാക്സിമം thrissur ഒക്കെ അന്ന് എക്സ്പ്ലോർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മുടെ അപ്പുറത്തൊരു തന്നെ ഇരിക്കണ്ടേ, ഞാൻ പരിചയപ്പെടുത്താൻ മറന്നിട്ടാ, റിൻസ നമ്മുടെ കൂടെ ഉണ്ട്. പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് നമ്മുടെ വീഡിയോ കാണുന്ന ആൾക്കാർക്ക് അറിയാം. അപ്പൊ നമ്മുടെ ചെക്കൻ നമ്മുടെ കൂടെ ഉണ്ട്. അപ്പൊ നമ്മള് എയർപോർട്ടിൽ നിന്ന് ഇവനെ പപ്പയും മമ്മിയൊന്നും അറിഞ്ഞിട്ടില്ല, ഡാഡിയുടെ അവിടെ നിന്ന് പോയിട്ട് വണ്ടി എടുത്ത് നേരെ വീട്ടിലേക്ക് പോണ്. അപ്പൊ നമ്മൾ ഏകദേശം ഇപ്പൊ പടിഞ്ഞാറക്കോട്ടെത്തി, നേരെ വീട്ടിലേക്ക്.
ലൂത്തർ എനിക്കടാ ഓണല്ലേ നീ? അപ്പാപ്പനമ്മനെ കാണാൻ നീ റെഡി അല്ലേ? ഇവര് വന്ന് നേരെ ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങിയിട്ട് ഉറങ്ങാനൊന്നും പറ്റില്ല. ഡയറക്റ്റ് ഫ്ലൈറ്റ് ആയിരുന്നു. ഗാഡ്വിക്കിന്ന് കൊച്ചി ഡയറക്റ്റ് ഫ്ലൈറ്റ് ആയിരുന്നു. പിള്ളേരെ മേയിച്ച് യു കെ നിന്ന് നാട്ടിലേക്ക് എത്തണമെന്ന് പറഞ്ഞാൽ അമ്മയില്ലാണ്ട് എത്തിക്കാന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാലോ. അപ്പൊ അതിന്റെ ബുദ്ധിമുട്ടുകളൊക്കെ നന്നായിട്ടുണ്ടായിരുന്നു. എന്നാലും ചെക്കന്മാര് നമുക്ക് വലിയ പണികളൊന്നും തന്നില്ല, സുഖമായിട്ട് കയറി. പക്ഷെ അധികം ഉറങ്ങിയിട്ടില്ല. അപ്പൊ അത് കാരണം നല്ല ഉറക്ക ക്ഷീണത്തിലാണ് അവര്. അങ്ങനെ പ്രാഞ്ചേട്ടനിലെ മമ്മൂട്ടി പറഞ്ഞ ഞങ്ങളുടെ ഓൾറെഡി പള്ളി നമ്മൾ മുമ്പിൽ കാണട്ടാ. ഓൾറെഡി പള്ളിയുടെ അവിടെ നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് തിരിയേണ്ടത്. പ്രാഞ്ചേട്ടനില് പറയണില്ലേ, ഓൾറെഡി പള്ളിയുടെ ബാക്കിൽ ആറ് സെന്റ് സ്ഥലം വാങ്ങാന്ന്. ഈ പള്ളിയുടെ ബാക്കിലാണ് നമ്മൾ മമ്മൂട്ടി പറയണട്ടാ. നമ്മുടെ പള്ളി കഴിഞ്ഞിട്ട് നമുക്ക് വേറെ ഉള്ളു. നമ്മുടെ ഊട്ട് തിരുനാൾ കഴിഞ്ഞടാ, കഴിഞ്ഞില്ലേ, പത്തൊമ്പതാം തീയതിയാണ്.
ഇല്ല, ഊട്ടുന്നത്
അങ്ങനെ ഞങ്ങളുടെ പുല്ലഴി റോഡ് ടാറിട്ടു മക്കളെ. നാല് കൊല്ലത്തിന് ശേഷമാണ് ഈ ഒരു സംഭവം, മഹത് സംഭവം നടന്നത്. എന്തായാലും റോഡ്, ഓ ഇത് കാണുമ്പോ ഒരു സന്തോഷം. ഫ്രണ്ട്സ്, അപ്പൊ ഒരിക്കലും നമ്മളിവിടെ ഈ വഴിക്ക് എത്ര കൊല്ലം കാത്തിരുന്നു അല്ലേ?
പിന്നല്ലാണ്ട്
നീയൊക്കെ പരിപ്പിളക്കുന്നുള്ള ഈ വഴിക്ക് പോയിട്ട്. എന്തായാലും വികസനത്തിന്റെ ഒരു ചെറിയൊരു മുഖം നമ്മുടെ നാട്ടിൽ കണ്ട സന്തോഷത്തിൽ നമ്മൾ പോയിക്കൊണ്ടിരിക്കട്ടാ. ഓ കിട്ടുന്ന റോഡിൽ ഈ റോഡിലൊക്കെ എഴഞ്ഞു മുറിഞ്ഞ് എഴഞ്ഞു മുറിഞ്ഞു പോകാറുള്ള റോഡാ. നല്ല റോഡാക്കിയ ഒരു സമാധാനം. അങ്ങനെ ഞങ്ങളുടെ പള്ളി പെരുന്നാളിന്റെ പൂരം തിരുനാൾ, ഞങ്ങൾ പൂരം ഇവിടുത്തെ പൂരം തിരുനാളും ഒരുമിച്ചിട്ട് ഞങ്ങളെ ഈ ഒരു ഏരിയ ആഘോഷിക്കട്ടാ. കണ്ടാ ഞങ്ങളെ പൂരം കഴിഞ്ഞ പൂരം കഴിഞ്ഞടാ ഈ ആഴ്ചയിലായിരുന്നേ അടുത്ത പെരുന്നാൾ കഴിഞ്ഞ്.
പൂരം അടുത്ത ആഴ്ച പെരുന്നാൾ ഉണ്ട്.
സാധാരണ ഒരാഴ്ച മുന്നേ ബാക്കിലേക്ക് വരാം. മഹാ മണ്ണത്തിനുപോലെ മഹാവിഷ്ണു ക്ഷേത്രമാണ് ഞങ്ങൾ തൊട്ടടുത്തുള്ളത്. അങ്ങനെ നമ്മുടെ വീട്ടിലേക്ക് നമ്മൾ തിരിയാണ്. പപ്പി മമ്മി കിടന്നോന്ന് അറിയില്ലടാ. നമ്മൾ സർപ്രൈസ് കൊടുക്കാൻ വന്നിട്ട് ഇവിടെ ഉറക്കായെന്ന് അറിയില്ല പപ്പ. എന്തായാലും പെരുന്നാൾക്ക് മാലവളപ്പൊക്കെ കിട്ടുന്നുട്ടോ. നമ്മളങ്ങനെ കേറണു. നമ്മുടെ അലാസ്ക എവിടെ ഇല്ല അറിയിച്ച നിന്റെ കയ്യില് ഏൽപ്പിച്ചെന്ന അലാസ്ക കൂടി ഉണ്ട് കേട്ടാ.
ഇവിടെ ഉണ്ട്.
ചെക്കൻ എന്താ വേറേട്ടാ മോനെ. അങ്ങനെ നമ്മള് വീട്ടിലേക്ക് വരണടാ. ഇവിടെ നിർത്തിക്കോ. പപ്പ കിടന്ന് ഉറങ്ങിയിട്ടുണ്ടെന്നുണ്ടാ കണ്ടിട്ട്. ഇറങ്ങടാ അംബ്രോസ്, ഇറങ്ങടാ, ഓടിച്ചിരടാ, ഫാസ്റ്റ്, വാ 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 വാ. ആഫ്രിക്കയിലേക്ക് ഒരു യാത്ര ഏതൊരാളൊരു സ്വപ്ന. ആ സ്വപ്നത്തിലേക്ക് നമുക്കൊരു യാത്ര പോയാലോ? അതെ, Travelista ഫാമിലി ഒരു വലിയൊരു യാത്ര നടത്താം ആഫ്രിക്കയിലേക്ക്. South Africa, Botswana, Zambia, Zimbabwe എന്ന രാജ്യങ്ങളിലൂടെ. ഈ ഒരു യാത്രയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്നറിയോ? ഭൂമിയിലെ ഏഴ് നാച്ചുറൽ വണ്ടേഴ്സിലെ മൂന്ന് നാച്ചുറൽ വണ്ടറും ഈ ഒരു യാത്രയിൽ ഉൾപ്പെടുന്നു. സൗത്ത് ആഫ്രിക്കയിലെ ടേബിൾ മൗണ്ടെയിൻ, ബോട്സ്വാനയിലെ ഒക്കവാങ്കോ ഡെൽറ്റ, സിംബാബ്വെ സാംബിയ ബോർഡറുള്ള വിക്ടോറിയ വെള്ളച്ചാട്ടം. ലോകത്തിലെ ആകെ ഒരു സ്ഥലത്താണ് ലയണിന്റെ കൂടെ നമുക്ക് കാട്ടിൽ കൂടെ നടക്കാനായിട്ടുള്ള ഒരു അവസരമുള്ളൂ. അതൊക്കെ നമ്മുടെ ഈ യാത്രയിൽ ഉൾപ്പെടുന്നു. ഒപ്പം തന്നെ ഈ യാത്രയുടെ വേറൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു യാത്രയിൽ പത്ത് പേരിലധികമുള്ള ഒരു ഗ്രൂപ്പിനെ നമ്മൾ കൊണ്ടുപോകുന്നില്ല. അപ്പോൾ നിങ്ങൾക്കും നമ്മുടെ യാത്രയിൽ പങ്കുചേരാം. ട്രാവലിസ്റ്റയുടെ ഗ്രീൻ ബുക്ക് പ്രോഗ്രാമിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർക്ക് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാം. വാ വാ ഇറങ്ങ്. ഹലോ ഹൽ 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 ഹലോ. നല്ല ഇറച്ചിയും കായിട്ട് കഴിക്കാൻ തോന്നുന്നു. സർപ്രൈസാ.
അപ്പൊ അവരെ അറ്റാക്ക് വരില്ല. അപ്പാപ്പൻ, അപ്പാപ്പൻ എവിടെ? അപ്പാപ്പൻ,
ഇതെന്തത്?
അപ്പാപ്പൻ സർപ്രൈസ്, പെരുന്നാൾ സർപ്രൈസ് മോന്റെ വക.
ചെറുത് ചെറുത് ചെറുത്.
ഏ
thrissur അങ്ങാടിന്ന് വരുന്ന പോലെ. അത്
ദൈവേ, ചെറുത് thrissur പറഞ്ഞ പോലെ
ഉണ്ട്. അമ്മേരെ മോൻ വന്നേരം അമ്മയ്ക്ക് എന്നിട്ട് പറയാളെ
അത് എന്തായാലും സർപ്രൈസ് ആയിട്ടുണ്ട്.
ഏ
ഇനി അമ്പ് വരാൻ പോവാ.
പെരുന്നാള് പൊരിക്കാൻ പൊരിക്കാൻ പോണ നമ്മള്. അപ്പൊ ഞങ്ങളുടെ അമ്പ് വരണ പരിപാടികളിലേക്ക് കടക്കാനുണ്ട് ഞങ്ങള്. പപ്പ മോൻ വന്നിട്ട് പറയാളെ പെരുന്നാൾക്ക്.
സന്തോഷം, വളരെ സന്തോഷം.
ഉം ഇനി സന്തോഷത്തിന്റെ മുകളിലില്ലാന്നല്ലേ.
ആ, പിന്നെ.
അമ്പത് വരാട്ടാ. Happy birthday to you. Happy birthday dear Amma Blessy. Happy birthday to you. Ambrose കൊടുക്ക അമ്മക്ക്.
വലത്തോട്ട് പോളോ.
അങ്ങനെ പെരുന്നാളൊക്കെ കഴിഞ്ഞ് ആഘോഷങ്ങളൊക്കെ കഴിഞ്ഞു. ഒപ്പം അമ്മയുടെ ബർത്ത്ഡേ ഉണ്ടായിരുന്നു. അമ്മയുടെ ബർത്ത്ഡേ എല്ലാ പ്രാവശ്യത്തെ പള്ളി പെരുന്നാൾ കഴിയുമ്പോഴേക്കും നമ്മളൊരു കേക്ക് അമ്മയ്ക്ക് മുറിക്കാറുണ്ട്. അമ്മയ്ക്ക് കേക്ക് മുറിച്ച് കൂടെ നമ്മുടെ സഹോദരിയുടെ ബർത്ത്ഡേ കൂടിയായിരുന്നു. അപ്പോൾ രണ്ടുപേരും ഒരുമിച്ച് കേക്കൊക്കെ മുറിച്ച് ആഘോഷിച്ചു. അപ്പോൾ അങ്ങനെ പെരുന്നാൾ കൂടാൻ വന്ന് പെരുന്നാൾ കൂടി. ഇന്നലെ ഭയങ്കര ആഘോഷം. കുറേ നാൾക്ക് ശേഷം വീട്ടിലേക്ക് വന്നതിന്റെ സന്തോഷം എല്ലാം ഉണ്ട് കേട്ടോ. നമ്മൾ നമ്മൾ അമേരിക്കൻ യാത്ര ഭയങ്കര ഡീറ്റെയിൽ ചെയ്ത് പോണ കാരണം ഒരുപാട് സമയം നമുക്ക് അമേരിക്കയിൽ സ്പെൻഡ് ചെയ്യേണ്ടതുണ്ട്. അപ്പം അതിന്റെ ഭാഗമായിട്ട് ആദ്യത്തെ ലാപ്പ് നമ്മൾ അമേരിക്കൻ എപ്പിസോഡുകൾ നമ്മുടെ ആദ്യത്തെ ലാപ്പ് ഏകദേശം ഫിനിഷ് ചെയ്തു. എനിക്ക് തോന്നുന്നു എഴുപത്തഞ്ചോളം എപ്പിസോഡ് നമ്മൾ അമേരിക്കയ്ക്ക് വേണ്ടി ചെയ്തു. ലാസ്റ്റ് മൂന്ന് മൂന്നര മാസം നമ്മൾ അമേരിക്കയിൽ തന്നെ പരമാവധി എക്സ്പ്ലോർ ചെയ്തു. അപ്പം നമ്മൾ അടുത്ത ലാപ്പിലേക്ക് നമ്മൾ ചെറിയൊരു ഗ്യാപ്പ് എടുക്കുന്നുണ്ട്. നമ്മൾ അമേരിക്കയിലത്തെ എല്ലാ സ്റ്റേറ്റും ഈ വർഷം തന്നെ കംപ്ലീറ്റ് ചെയ്യും. പിന്നെ കഴിഞ്ഞ ദിവസം ഫാമിലിയിൽ കൂടിയുള്ള വീഡിയോ ഒക്കെ ഇട്ടപ്പോൾ പല കമന്റുകളും വന്നു, അമേരിക്ക യാത്ര നിർത്തി പോന്നു, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞു. പക്ഷെ എനിക്ക് ഇതിനോടൊന്നും പറയാനില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ ഫാമിലി യാത്രകളോടൊപ്പം തന്നെ എൻ്റെ ഫാമിലിയും എൻ്റെ ചുറ്റുപാടുള്ള ആൾക്കാരൊക്കെ നമ്മൾ ഒരേപോലെ പ്രീതിപ്പെടുത്തണം. നിങ്ങൾ എനിക്കങ്ങനെ കമൻറ്റ് ചെയ്യുന്ന ആൾക്കാരെ ആദ്യമായിട്ട് തന്നെ കമൻറ്റ് ചെയ്യുന്നുണ്ട്. ആ പേരുകൾ ഞാൻ കേട്ടിട്ടും കൂടിയില്ല. അപ്പോൾ പിന്നെ അമേരിക്കൻ സീരീസ് എന്തായാലും നമ്മൾ പല പാർട്ടായിട്ട് ചെയ്യണം. നമ്മളിപ്പോൾ അമേരിക്ക നമുക്ക് വേണമെങ്കിൽ അഞ്ച് ദിവസം കൊണ്ട് എക്സ്പ്ലോർ, നമ്മൾ എക്സ്പെഡീഷൻ എന്ന് പറഞ്ഞിട്ട് അഞ്ച് ദിവസം കൊണ്ട് പത്ത് ദിവസം കൊണ്ടൊക്കെ തീർത്തു പോകാം. ന്യൂയോർക്കിൽ വന്നിറങ്ങി ചിക്കാഗോയിൽ പോയി, ചിക്കാഗോയിൽ നിന്ന് വേണമെങ്കിൽ ടെക്സസ് വന്ന് സാൻ ഫ്രാൻസിസ്കോയിൽ വന്ന് ഫിനിഷ് ചെയ്തൊക്കെ പോവാം. അപ്പോൾ നമുക്ക് അമേരിക്കൻ വീഡിയോസ് ഫിനിഷ് ആയെന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല. നമ്മൾ ഓരോ സ്റ്റേറ്റും മരിച്ച് പറക്കി അവിടുത്തെ ഏറ്റവും നല്ല കണ്ടന്റുകളൊക്കെയാണ് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ അതിനെന്തായാലും സമയം ഒരുപാട് എടുക്കുന്നുള്ള കേസ് കൺഫേം ആണ്. അപ്പൊ അങ്ങനെ നമ്മൾ ആദ്യത്തെ അമേരിക്കൻ ലാപ്പ് നമ്മൾ സിയാറ്റിലാണ് ഇപ്പൊ നിർത്തിയിരിക്കുന്നത്. ഇനി സിയാറ്റിൽ നിന്ന് നമ്മൾ ന്യൂയോർക്ക് വരെയുള്ള ഒരു എക്സ്പെഡീഷൻ ഉണ്ട്, അല്ലെങ്കിൽ ന്യൂയോർക്ക് വരെയുള്ള ഒരു റൂട്ട് ഉണ്ട്, അതിൽ ചിക്കാഗോ ഉൾപ്പെടുന്നുണ്ട്. അപ്പൊ അടുത്തൊരു ലാപ്പിൽ സെക്കൻഡ് ലാപ്പ് നമ്മൾ ന്യൂയോർക്ക് വരെ ആയിരിക്കും. അത് കഴിഞ്ഞ് ചെറിയൊരു ബ്രേക്ക് എടുക്കും. ന്യൂയോർക്ക് കഴിഞ്ഞ് പിന്നെ നമ്മൾ ലാസ്റ്റ് ഈസ്റ്റ് കോസ്റ്റ് ലാപ്പ് ഈ ഈ കൊല്ലം തന്നെ ഒക്ടോബറോട് കൂടി നമ്മൾ ഫിനിഷ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ അങ്ങനെ നമ്മൾ അമേരിക്കൻ യാത്രയുടെ വിശേഷങ്ങൾ. അപ്പൊ നമ്മൾ ഈ അമേരിക്കൻ യാത്രയുടെ ഇടയിൽ നാളെ നാളെ കഴിഞ്ഞ് മറ്റന്നാ നമ്മൾ ആഫ്രിക്കയിലേക്ക് പോവാം. ചിന്തിക്കാൻ പറ്റുമോ? നമ്മൾ ഇതുവരെ പോവാത്ത, അല്ലെങ്കിൽ മലയാളത്തിൽ നിങ്ങൾ ഇതുവരെ ഒരു വ്ളോഗും കാണാത്ത ഒരു രാജ്യത്തേക്കാണ് പോണത്. നിങ്ങൾക്ക് ഏതാ രാജ്യം എന്ന് അടിയിൽ ഗസ് ചെയ്യാം. അതൊരു ഐലൻഡ് രാജ്യമാണ്, ഒരു ഐലൻഡിലേക്കാണ് നമ്മൾ പോണത്. പിന്നെ ഏറ്റവും വലിയ സന്തോഷ വാർത്ത, നമ്മുടെ ഷൈജേട്ടൻ ജോയിൻ ചെയ്യുന്നുണ്ട്. വൺ വീക്കിന് നമ്മൾ ഈ പറഞ്ഞ രാജ്യത്തെ എക്സ്പ്ലോർ ചെയ്യാനായിട്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പൊ ഏതാ രാജ്യം എന്നുള്ളത് നിങ്ങളുടെ അടിയിൽ കമന്റ് ചെയ്യുക. ആഫ്രിക്കയിലത്തെ ഒരു ഐലൻഡാണ്, ആഫ്രിക്കയിലത്തെ വെളുത്ത ദ്വീപുകളിലേക്കുള്ള യാത്രയാണ് Travelista ടീം ട്രാവലിസ്റ്റയുടെ. അപ്പൊ എല്ലാവരും കൂടി ഉണ്ടാവുക. അതൊക്കെയാണ് പുതിയ യാത്രാ വിശേഷങ്ങൾ. പിന്നെ നമ്മുടെ ട്രാവലിസ്റ്റയുടെ ഗ്രീൻ ബുക്ക് പ്രോഗ്രാമിന് ഭയങ്കര എൻക്വയറി സംഭവങ്ങളൊക്കെ ഉണ്ട്. അതൊരു ഭയങ്കര സന്തോഷമാണ്. നമ്മളൊരു കമ്പനി തുടങ്ങിയിട്ട് നമ്മളെ കൂടെ കട്ടയ്ക്ക് നിൽക്കാനും വരാനും പറ്റിയ, അല്ലെങ്കിൽ സാൻഡപ്പൻ്റെ കൂടെ യാത്ര ചെയ്യണമെന്ന് പറഞ്ഞ് വരുമ്പോൾ തന്നെ ഒരുപാട് സന്തോഷമുണ്ട്, ഒരുപാട് നന്ദിയുണ്ട്. പിന്നെ ഈ യാത്ര എന്ന് പറയുമ്പോൾ പല ആൾക്കാരും നമ്മുടെ യാത്രേനെ നമ്മൾ ഈ തായ്ലാൻഡ് പോണ പോലെയോ അല്ലെങ്കിൽ ദുബായിക്ക് പോണ പോലെയോ ചെറിയ ചീപ്പറായിട്ടുള്ളൊരു യാത്രയല്ല ആഫ്രിക്ക എന്ന് പറയുമ്പോൾ. നിങ്ങൾക്കറിയാം, നാല് രാജ്യങ്ങളും മൂന്ന് വേൾഡ് വണ്ടേഴ്സും ഓവർലാൻഡ് ചെയ്ത് പോകുമ്പോൾ ഒരു സ്വല്പം എക്സ്പെൻസീവ് ആയിട്ടുള്ള സൈഡാണ്. അപ്പോൾ അതറിയാണ്ട് ഒരുപാട് വിളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ നോ പ്രോബ്ലം, നമ്മുടെ അടുത്ത യാത്രകൾ ചെറിയ എക്സ്പെൻസ് കുറവുള്ള യാത്രകളൊക്കെ വരുന്നുണ്ട്. നമ്മുടെ നമ്മുടെ ആദ്യത്തെ യാത്രയായിട്ടുള്ള ആഫ്രിക്കൻ യാത്ര, അതെല്ലാ വർഷവും നമ്മൾ മെയ്, ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് മാസങ്ങൾ അല്ലെങ്കിൽ സെപ്റ്റംബർ മാസങ്ങൾ വരെ നമ്മൾ പ്ലാനിങ്ങിന്. അടുത്ത വർഷം നമ്മൾ മെയ്യിലെ നമ്മുടെ ഗ്രീൻ ബുക്ക് പ്രോഗ്രാമുകൾ നടത്തും. അപ്പോൾ ഈ വർഷം നമ്മൾ ജൂലൈ ഇരുപത്തഞ്ചാം തീയതി, ജൂലൈ ഇരുപത്തഞ്ചാം തീയതി ഓൾമോസ്റ്റ് ക്ലോസ് ആയി. പിന്നെ ഓഗസ്റ്റ് പത്ത്, ഓഗസ്റ്റ് ഇരുപത്തഞ്ചാം തീയതിയാണ് നമ്മൾ ആഫ്രിക്കൻ യാത്ര ഓർഗനൈസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ South Africa, Zimbabwe, Zambia, Botswana രാജ്യങ്ങളിലൂടെയുള്ള നമ്മുടെ യാത്ര. അപ്പോൾ ഇനിയും നിങ്ങൾക്ക് താല്പര്യമുള്ള ആൾക്കാർ ഷോർട്ട് നോട്ടീസ് ആണ്. ഇനിയും താല്പര്യമുള്ള ആൾക്കാർ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ച് നിങ്ങളുടെ സ്ലോട്ട് ബുക്ക് ചെയ്യുക. അപ്പോൾ അങ്ങനെ വിശേഷങ്ങൾ. അപ്പോൾ കുറേ നാളായിട്ട് നാട്ടിലേക്ക് വന്നത് ഉഷ്ണിക്കണണ്ട, ചിന്തിക്കാൻ പറ്റൂ. കുറേ നാൾ നാട്ടിൽ വന്ന സന്തോഷവും പിന്നെ എന്താ അപ്പനമ്മേനും കണ്ടതിൻ്റെയും എല്ലാ സന്തോഷത്തിലിരിക്കുന്നത്. അപ്പോൾ എൻ്റെ യാത്രകൾ എൻ്റെ കൂടെ ഉള്ളത് എൻ്റെ വീട്ടുകാരൊക്കെയാണ്. അപ്പോൾ അവരെ കൂടെ രണ്ട് ദിവസം സ്പെൻഡ് ചെയ്യാന്ന് പറയുമ്പോൾ, മൂന്ന് ദിവസം സ്പെൻഡ് ചെയ്യാന്ന് പറയുമ്പോൾ അതിന് വലിയ സന്തോഷമില്ലല്ലോ. കുറച്ച് ദിവസം ഫെമിലി കൂടിയും പിള്ളേർ കൂടെ ആഘോഷിച്ച് ഞാൻ അവിടെ യു കെയിൽ. അപ്പൊ അതൊരു സന്തോഷം. അപ്പൊ അങ്ങനെ വിശേഷങ്ങൾ. അപ്പൊ ആഫ്രിക്കയിലത്തെ യാത്ര വിവരണങ്ങളായിട്ട് പതുക്കെ പതുക്കെ നമ്മൾ വരുന്നുണ്ട്. ഒരു വെറൈറ്റി കൺട്രിയാണ്.
ചിന്തിക്കാൻ പറ്റാത്ത കണ്ടന്റുകളും സംഭവങ്ങളൊക്കെയുള്ള ഒരു വെറൈറ്റി കൺട്രിയിലേക്ക് നമ്മൾ യാത്ര ചെയ്യണത്. ഏതാ രാജ്യം എന്നൊരു സസ്പെൻസ് ആയിട്ടിരിക്കട്ടെ, നിങ്ങളുടെ ഇടയിൽ കമന്റ് ചെയ്യ്. എന്തായാലും സന്തോഷം, അടുത്ത വീഡിയോയിൽ കാണാം. നാളെ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്, നിങ്ങളെല്ലാവരും വന്ന് കണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഇട്ടോളോ. അപ്പൊ അടുത്ത യാത്രയ്ക്ക് നമ്മളെല്ലാവരും തയ്യാറെടുക്കണ്. നാളെ പോയി വന്നു കഴിഞ്ഞാൽ നമ്മൾ പെട്ടിയൊക്കെ പാക്ക് ചെയ്ത് അടുത്ത ആഫ്രിക്കൻ രാജ്യം പിടിക്കും. അത് കഴിഞ്ഞ് നമ്മൾ ഇരുപത്തഞ്ചാം തീയതിയോട് കൂടിയിട്ട് അമേരിക്കയിലേക്കാണ് നമ്മുടെ പരിപാടി. സെക്കൻഡ് ലാപ്പ് അടിക്കാനായിട്ട് നമ്മൾ ഇരുപത്തഞ്ചാം തീയതി കൂടിയിട്ട് അമേരിക്കയിലെ സിയാറ്റിലെത്തും. അപ്പൊ എന്തായാലും കാണാം, പവർ വരട്ടെ. ആഫ്രിക്കയിലേക്കൊരു യാത്ര ഏതൊരാളൊരു സ്വപ്ന, ആ സ്വപ്നത്തിലേക്ക് നമുക്കൊരു യാത്ര പോയാലോ? അതെ, Travelista ഫാമിലി ഒരു വലിയൊരു യാത്ര നടത്താം ആഫ്രിക്കയിലേക്ക്. South Africa, Botswana, Zambia, Zimbabwe എന്ന രാജ്യങ്ങളിലൂടെ. ഈ ഒരു യാത്രയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്നറിയോ? ഭൂമിയിലെ ഏഴ് നാച്ചുറൽ വണ്ടേഴ്സിലെ മൂന്ന് നാച്ചുറൽ വണ്ടറും ഈ ഒരു യാത്രയിൽ ഉൾപ്പെടുന്നു. സൗത്ത് ആഫ്രിക്കയിലെ ടേബിൾ മൗണ്ടെയിൻ, ബോട്സ്വാനയിലെ ഒക്കവാങ്കോ ഡെൽറ്റ, സിംബാബ്വെ സാംബിയ ബോർഡറുള്ള വിക്ടോറിയ വെള്ളച്ചാട്ടം. ലോകത്തിലെ ആകെ ഒരു സ്ഥലത്താ ലയണിന്റെ കൂടെ നമുക്ക് കാട്ടിൽ കൂടെ നടക്കാനായിട്ടുള്ള ഒരു അവസരമുള്ളൂ. അതൊക്കെ നമ്മുടെ ഈ യാത്രയിൽ ഉൾപ്പെടുന്നു. ഒപ്പം തന്നെ ഈ യാത്രയുടെ വേറൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു യാത്രയിൽ പത്ത് പേരിലധികമുള്ള ഒരു ഗ്രൂപ്പിനെ നമ്മൾ കൊണ്ടുപോകുന്നില്ല. അപ്പോൾ നിങ്ങൾക്കും നമ്മുടെ യാത്രയിൽ പങ്കുചേരാം. Travelistയുടെ ഗ്രീൻ ബുക്ക് പ്രോഗ്രാമിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർക്ക് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാം.